എന്തെങ്കിലും ഒന്ന് പറയ്, എന്തെങ്കിലും. ആ അതെ അതെ അതെ, ഇനി അതൊന്ന് നമുക്ക് അറബി പറഞ്ഞാലോ? അതെ, അതൊന്ന് അറബി പറഞ്ഞാലോ? എന്തെങ്കിലും ഒന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്താ പറയാന്ന്. നമ്മളെപ്പോഴും സംസാരത്തിൽ ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തായ അറബിയോട് ഞാൻ പറയാണ്, ഛെ, എന്തെങ്കിലും ഒന്ന് പറയും, മിണ്ടാതിരിക്കല്ലേ, എന്തെങ്കിലും ഒന്ന് പറയും, ഞാൻ ഉദ്ദേശിച്ച കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയും. എങ്ങനെ പറയാ? ഗുല്ലി ഐഷൈ, ഗുല്ലി ഐഷൈ ഹബീബി. അപ്പം അയാൾ ചോദിക്കുകയാണ്, ഞാൻ എന്താ പറയാ? ഊഷ ഗുല്ലക്, ഊഷ ഗുല്ലക് അല്ലെങ്കിൽ ഷിനു അഗുല്ലക്, ഞാൻ എന്താ പറയേണ്ടത്? അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. പലപ്പോഴും നമുക്ക് അറബികളോട് പറയേണ്ടി വരും, എന്തെങ്കിലും ഒന്ന് പറയൂ സുഹൃത്തെ, എന്തെങ്കിലും ഒന്ന് പറയൂ. അല്ല ഒന്ന് തീരുമാനം ഓക്കെ പറയൂ, അതല്ലെങ്കിൽ വേണ്ടാന്ന് പറയൂ. അതാണ്. അപ്പം എന്താണ് പറയുക? എന്താണ് പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക? ഉഷ് അഗുല്ലക്. തമാം. അപ്പം ഇവിടെ ഗുല്ലി, ഗുല്ലി അന്നി, ഗുല്ലി അൻഹു, ഗുല്ലി എന്നോട് പറയൂ, അന്നി എന്നെക്കുറിച്ച് പറഞ്ഞോളൂ, ഗുല്ലി അൻഹു എബൌട്ട് ഹിം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞോളൂ, അല്ലെങ്കിൽ അവളെക്കുറിച്ച് പറയൂ. ഇങ്ങനെ ഒരു വസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അൻഹു എന്ന് പറയാം. ഒരാളെ, ഒരു ലേഡീസോ അതല്ലെങ്കിൽ ഒരു ഫെമിനിൻ വേർഡാണ് അൻഹ എന്ന് പറയാം. ഇങ്ങനെയാണ് ഭാഷയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ഗുല്ലി അൻഷ്, ഗുല്ലി ഐഷൈ, ഐഷൈ, ഐഷൈ എന്നാണ്. ഇപ്പൊ ഷെയ് എന്നാൽ വസ്തു, കാര്യം എന്നാണ്. ഫിഷൈ എന്ന് ചോദിക്കുമ്പോൾ ഫിഷ് എന്തെങ്കിലും ഉണ്ടോ? മാ ഫിഷൈ, മാ ഫിഷൈ ഒന്നുമില്ല. ഫിഷൈ മാ ഫിഷൈ നത്തിങ് എന്ന് പറയുമല്ലോ, അതാണത് മാ ഫിഷൈ. ഓക്കെ. അപ്പൊ ഗുല്ലി ഐഷ ഹബീബി. ഇതിൽ ഒരു ചെറിയ ഒരു കാര്യം കൂടെ അപ്ഡേഷൻ ഉണ്ട്. ലേഡീസിനോട് പറയുമ്പോൾ, സ്ത്രീകളോട് പറയുമ്പോൾ ഗുല്ലി ഐഷൈ, ഗുല്ലി ഐഷ എന്ന്, ഗുലിലി ഐഷ എന്ന് പറയണം. ഓക്കെ. ഇങ്ങനെ അറബികളെ പോലെ ഇനി നിങ്ങൾക്കും അറബി ഭാഷ സംസാരിക്കാൻ ArabicUni ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.